പ്ലേ കളിക്കുക, കളിക്കാറുണ്ട്. പ്ലേയ്ഡ് കളിച്ചു. കം വരിക, വരാറുണ്ട്. കെയിം വന്നു, വന്നിരുന്നു. ഗോ പോവുക, വെന്റ് പോയി. ഗീവ് നൽകുക, കൊടുക്കുക. ഗേവ് നൽകി. പ്ലേ ഓർ പ്ലേയ്ഡ് നമുക്ക് നോക്കാം. പ്ലേയ്ഡ് എന്ന് പറഞ്ഞാൽ കളിച്ചു, കളിച്ചിരുന്നു. He play അവൻ കളിച്ചു. അങ്ങനെ പറഞ്ഞ. You play football, നീ ഫുട്ബോൾ കളിച്ചു. അതും തെറ്റാണ്. We play football yesterday, നമ്മൾ ഇന്നലെ ഫുട്ബോൾ കളിച്ചു. അതും തെറ്റാണ്. പിന്നെ എങ്ങനെ നമുക്ക് ശരിയായിട്ട് പറയാം? Then how? He played, അവൻ കളിച്ചു. They played football, അവൻ ഫുട്ബോൾ കളിച്ചു. We played football yesterday, ഞങ്ങൾ ഇന്നലെ ഫുട്ബോൾ കളിച്ചു. ഇതാണ് ശരി. അതായത് പ്ലേയ്ഡ് എന്ന് പറയുമ്പോൾ കളിച്ചു, കളിച്ചിരുന്നു എന്നാണ് അർത്ഥം. നെക്സ്റ്റ് ആണ് കം ഓർ കെയിം. He അവൻ, അദ്ദേഹം, ദേ അവർ, കം വരിക, വരാറുണ്ട്, കെയിം വന്നു, വന്നിരുന്നു. He come അങ്ങനെ പറഞ്ഞാൽ തെറ്റല്ലേ? അവൻ വന്നു. They come അവർ വന്നു, അതും തെറ്റാണ്. He is coming today, അവൻ വന്നു, അതും തെറ്റാണ്. പിന്നെ എങ്ങനെ നമുക്ക് പറയാം? He came, അതായത് അവൻ വന്നു. They came, അവർ വന്നു. He came to the house yesterday, അവൻ ഇന്നലെ വീട്ടിൽ വന്നു. They came to Kerala on Friday, അവൻ വെള്ളിയാഴ്ച കേരളത്തിൽ വന്നു. അപ്പോൾ അർത്ഥം കറക്റ്റ് നോക്കണേ. കം വരിക, വരാറുണ്ട്, കെയിം വന്നു, വന്നിരുന്നു എന്നതാണ് അർത്ഥം. നെക്സ്റ്റ് നമുക്ക് നോക്കാം ഗോ ഓർ വെൻറ്റ്. ഗോ പോവുക, പോവാറുണ്ട്. വെൻറ്റ് പോയി, പോയിരുന്നു. I go ഞാൻ പോയി, അത് തെറ്റാണ് അങ്ങനെ എഴുതിയാൽ. I am going to London, ഞാൻ പോയി, അതും തെറ്റാണ്. പിന്നെ എങ്ങനെ നമുക്ക് പറയാം? I went ഞാൻ പോയി. I went to Delhi last week. He went to Calicut yesterday, അവൻ ഇന്നലെ കോഴിക്കോട് പോയി, ഇല്ലെങ്കിൽ പോയിരുന്നു. അപ്പോൾ എന്താണ് പറയുക? വെൻറ്റ് പോയി, ഇല്ലെങ്കിൽ പോയിരുന്നു. ഗോ പോവുക, ഇല്ലെങ്കിൽ പോവാറുണ്ട് എന്നതാണ് അർത്ഥം. അടുത്തത് നമുക്ക് നോക്കാം ഗീവ് ഓർ ഗേവ്. ഗേവ് നൽകി ഓർ കൊടുത്തു. I give a pen, ഞാനൊരു പേന നൽകി, അത് തെറ്റാണ്. He give hundred rupees, അവൻ നൂറ് രൂപ നൽകി, അതും തെറ്റാണ്. You give food, നീ ഭക്ഷണം നൽകി, അതും തെറ്റാണ്. പിന്നെ എങ്ങനെ നമുക്ക് നോക്കാം? I gave a pen, ഞാനൊരു പേന നൽകി. He gave hundred rupees. You gave food. They gave me a chance to speak. They gave hundred rupees to a poor man. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, ഗേവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നൽകി ഓർ കൊടുത്തു എന്നാണ് അർത്ഥം വരുന്നത്.